Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആട്ടോ. എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ രാവിലെ എട്ട് മണിക്ക് daily current affairs നോക്കും. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. Punya, hi Punya, good morning Punya. പുണ്യനെ കുറെ ദിവസമായി കണ്ടിട്ട് എന്തായാലും പുണ്യനെ വീണ്ടും കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു പുണ്യ എവിടെ പോയത്, പുണ്യ ഫുള്ള് ഇങ്ങനെ പ്രകാശം പരത്തിയിട്ട് പോകുന്നതാണ്. പുണ്യനെ കാണാനായിട്ട് ഭയങ്കര വിഷമായിരുന്നു, ഇപ്പോ സന്തോഷമായി പുണ്യനെ കണ്ടപ്പോ. ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എതിർനഗരം വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Telangana, option B Maharashtra, option C Gujarat, option D Karnataka. Eturnagaram വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലങ്കാനയിലാണോ, മഹാരാഷ്ട്രയിലാണോ, ഗുജറാത്തിലാണോ, കർണാടകയിലാണോ വരുന്നത്? Akshara, good morning Akshara. Punya, good morning. Aradhya, good morning Aradhya. Aradhya option A ആണ് പറയുന്നത്. എതിർനഗരം വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ദിവ്യ, ഹായ് ദിവ്യ. നമുക്ക് ആൻസർ നോക്കിയാലോ? Divya, good morning Divya. Answer നോക്കാം. ഓപ്ഷൻ എ ആണ്, തെലങ്കാന നഗരത്തിലാണ് എതിർനഗരം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? തെലങ്കാനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട മെറ്റീരിയൽ ഏത് തരം മിസൈൽ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട മെറ്റീരിയൽ ഏത് തരം മിസൈലാണ്? Option A short range air to air missile, option B beyond visual range air to air missile, option C medium range ballistic missile, option D cruise missile. ഏതാണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട മെറ്റിയർ ഏത് തരം മിസൈൽ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് തരം മിസൈലാണ്? ഉത്തരം അറിയാവോ? ഏത് തരം മിസൈലാണ്? ഏത് തരം മിസൈലാണ്? Abi, good morning Abi. Aradhya C ആണ് പറയുന്നത്. ഓക്കെ, ആരാധ്യ സി ആണ്. യെസ്, ആൻസർ നോക്കണം, ഏതാണ് വരുന്നതെന്ന്. ദിവ്യ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. ബി ആണ്. Beyond visual range air to missile ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായിരുന്നു? Beyond visual range air to air missile ആണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട മെറ്റിയർ. ഓക്കെ, അടുത്തത് ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്കിന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ എ ആന്റിവൈറൽ മരുന്നുകളുടെ ആഗോള വ്യാപാരം പ്രോത്സാഹിപ്പിക്കുക. ഓപ്ഷൻ ബി ആഗോള വൈറൽ ഭീഷണികൾ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും. ഓപ്ഷൻ സി ഡബ്ല്യു എച്ച് ഒക്കായി വാക്സിൻ പരീക്ഷണങ്ങൾ നടത്തുക. ഓപ്ഷൻ ഡി ആശുപത്രി അധിഷ്ഠിത അണുബാധിത നിയന്ത്രണ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുക. ഏതാണ് വരുന്നത്? ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്കിന്റെ പ്രാഥമിക ലക്ഷ്യം അല്ലാത്ത ലക്ഷ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിനയ സി ആണ്, പുണ്യ ബി ആണ് പറയുന്നത്. ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്കിന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് പ്രാഥമിക ലക്ഷ്യം? അഭിനന്ദ് അറിയില്ല. സാറിലെ അഭിനന്ദ്, ഓരോ അറിയാത്ത ചോദ്യങ്ങളും ഭാഗ്യമാണ്, കാരണം നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടുവാണെന്ന് വിചാരിച്ചാൽ മതി. ഓപ്ഷൻ ബി ആണ്, ആഗോള വൈറൽ ഭീഷണികൾ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്കിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായിരുന്നു ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്കിന്റെ പ്രധാന ലക്ഷ്യം? ആഗോള വൈറൽ ഭീഷണികൾ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ബോർഡറ്റെല്ല ഹോംസി എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബാക്ടീരിയ, ആക്രമണാത്മക കള, ചിത്രശലഭം, ഫംഗസ്. ഏതാണ്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട ബോർഡറ്റെല്ല ഹോംസി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഹായ് സുധീഷ്, ആരാധ്യ നേരത്തെ എ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ദിവ്യ ബി ആണ് പറയുന്നത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ബോർഡറ്റെല്ല ഹോംസി എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊരു ബാക്ടീരിയ ആണോ, ആക്രമണാത്മക കളയാണോ, ചിത്രശലഭമാണോ, ഫംഗസ് ആണോ? എന്താണ്? ആരാധ്യ എ ആണ് പറയുന്നത്. ഓക്കെ, അഭിനന്ദ് എ ആണ് പറയുന്നത്. ഓക്കെ, ആരാധ്യ എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ബാക്ടീരിയ ആണ്. ബാക്ടീരിയ ആണ്. അടുത്ത വാർത്തയെ കണ്ട ബോർഡറ്റെല്ല ഹോംസി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ്. ദിവ്യ എ ശരിയാണ്. അടുത്തിടെ ലോകത്തിലെ ആദ്യത്തെ വെളുത്ത ഐബീരിയൻ ലിങ്ക്സിനെ ഏത് രാജ്യത്താണ് കണ്ടത്? Portugal, Italy, France, Spain. ഏത് രാജ്യത്താണ് കണ്ടത്? പുണ്യ ബാക്ടീരിയ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ശരിയാണ്.
ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഉത്തരമുണ്ടോ? ഓപ്ഷൻ സ്പെയിനിലാണ്. സ്പെയിനിലാണ് ലോകത്തിലെ ആദ്യത്തെ വെളുത്ത ഐബീരിയൻ ലിങ്ക്സിനെ കണ്ടെത്തിയത് സ്പെയിനിലാണ് കേട്ടോ. അഭിനന്ദ് ഡി ശരിയാണ്, സ്പെയിനിലാണ് കണ്ടെത്തിയത്. അടുത്തത്, ആബാർ ഓൺലൈൻ സ്റ്റോർ ഏത് പ്ലാറ്റ്ഫോമിലാണ് ആരംഭിച്ചിരിക്കുന്നത്? MyGov portal, eShram portal, government e market space portal, Bharat craft portal. ഏത് പ്ലേറ്റിലാണ്? പുണ്യ രണ്ട് ഓപ്ഷൻ ആണ് പറയുന്നത്, പോർച്ചുഗൽ അല്ലെങ്കിൽ സ്പെയിൻ. സ്പെയിൻ തന്നെയാണ് Punya. Naveen, hi Naveen, good morning. Aabhar online store ഏത് പ്ലാറ്റ്ഫോമിലാണ് ആരംഭിച്ചിരിക്കുന്നത്? MyGov portal, eShram portal, government e market place portal, Bharat craft portal. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, government e market place portal ആണ് വരുന്നത്. അടുത്തത്, the Indian Institute of Packaging functions under which ministry? Option A Ministry of Commerce and Industry, Ministry of Consumer Affairs, Ministry of Science and Technology, Ministry of M S M E. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? Which the institute of the Indian Institute of Packaging functions under which ministry? ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് Indian Institute of Packaging functions വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദിവ്യ സി ആണ്, പുണ്യ സി ആണ്. ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് വരുന്നത്? Ministry of Commerce and Industry, Ministry of Consumer Affairs, Ministry of Science and Technology, Ministry of M S M E. Answer നോക്കാം. ഓപ്ഷൻ എ ആണ്, Ministry of Commerce and Industry ആണ് വരുന്നത്. Ministry of Commerce and Industry. Packaging എന്നൊക്കെ പറയുമ്പോൾ കൊമേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക കേട്ടോ. പാക്കേജിംഗ് കൊമേഴ്സ് ആയിട്ട് കണക്ട് ചെയ്യുക. ഇനി അടുത്തിടെ വാർത്തകളിൽ കണ്ട കുനാർ നദി ഏതൊക്കെ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? കുനാർ നദി ഏതൊക്കെ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും, അഫ്ഗാനിസ്ഥാനും ഇറാനും, അഫ്ഗാനിസ്ഥാനും തജക്കിസ്ഥാനും. ജോഗ്രഫിയിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അബി നേരത്തെ സി അല്ലെങ്കിൽ ബി ആണ്. നല്ല രസമാണല്ലോ. പി എസ് സി ആണ് രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ? അബി എ ആണ് പറയുന്നത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട കുനാർ നദി ഏതൊക്കെ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്?
ഏതൊക്കെ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? അബി എ ആണ്, ആരാധ്യ ബി ആണ്. Okay, Abi A, Aradhya B. Answer നോക്കാം. ഓപ്ഷൻ ബി ആണ്, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമാണ്. അടുത്തത് അടുത്തത് നമ്മുടെ വെബിനാറിന്റെ കാര്യം പറയാനാണ്. ഏഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നമുക്കൊരു വെബിനാർ ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ആ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക വെബിനാറിൽ. വെബിനാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഫോം ഒന്ന് ഫില്ല് ചെയ്യണേ, എന്നിട്ട് വെബിനാറിൽ ജോയിൻ ചെയ്യണം. അപ്പൊ ഈ ഒരു വെബിനാറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വർക്ക് ഫ്രം ഹോം ആയിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് പാർട്ട് ടൈം അവർലി ബേസിസ് ഒക്കെ ജോബ് അത് നല്ല സാലറിയിൽ കിട്ടുക എന്ന് പറയുന്ന ഒരു സെഷനാണ് നമ്മൾ ഈ ഒരു വെബിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വെബിനാർ തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉണ്ട്, കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അതിലൊന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക കേട്ടോ, വെബിനാറിൽ പങ്കെടുക്കുക. ഓക്കെ, വെള്ളിയാഴ്ച അഞ്ചു മണിക്കാണ്, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്കൊരു കോഴ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നാസ്കോപ്പ് സർട്ടിഫിക്കേഷൻ ആണ്. അടുത്തത്, the Kumaon Biodiversity Fund was launched during which international conference? അതായത് ഏത് ഇന്റർനാഷണൽ കോൺഫറൻസിനിടയിലാണ് കുമയോൺ ബയോഡൈവേഴ്സിറ്റി ഫണ്ട് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A COP twenty six of UNICEF, option UNICEF അല്ല U N F C C C, option B G twenty environment summit, option C COP fifteen of conservation convention on biological diversity, option D COP twenty seven of U N F C C C. ഏതാണ് വരുന്നത്? പുണ്യ ബി ആണ്. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം, ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ് വരുന്നത്, കോപ്പ് ഫിഫ്റ്റീൻ. ആരാധ്യ സി ശരിയാണ്. COP fifteen of convention on biological diversity ആണ്. അടുത്തത് ദിവ്യ സി ശരിയാണ്, അബി സി ശരിയാണ് കേട്ടോ. അടുത്തത്, the Kendriya Grihamantri Dakshina Padak was instituted by which ministry? Kendriya Grihamantri Dakshina Padak ഏത് മിനിസ്ട്രിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്? മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ആണോ, മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണോ, Ministry of Law and Justice ആണോ, Ministry of Personnel Public Grievance and Pensions ആണോ, പെൻഷൻ ആണോ? ഏതാണ് വരുന്നത്? കേന്ദ്രീയ ഗൃഹമന്ത്രി ദക്ഷിണ പാദക് ഏത് മിനിസ്ട്രിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്? ഏത് മിനിസ്ട്രിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്?
ആൻസർ നോക്കാം. അബി എ ആണ് പറയുന്നത്, ആരാധ്യ ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്. ഇങ്ങനെ ആലോചിച്ചാൽ മതി. പുണ്യ എ ശരിയാണ് കേട്ടോ. ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഹോം ഗൃഹം, ഇങ്ങനെ ആലോചിക്കുക. ഓക്കെ, ഹോം ഗൃഹം എന്ന് ആലോചിക്കുക, അപ്പൊ കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, കോഡ് ഇതാണ്, ഹോം ഗൃഹം. അടുത്തത് യെസ് പുണ്യ, പൂർവി പ്രചന്ദ് പ്രഹാർ എന്ന ത്രിരാഷ്ട്ര സൈനികാഭ്യാസം എവിടെയാണ് നടക്കുന്നത്? അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, നാഗാലാൻഡ്. പൂർവി പ്രചന്ദ് പ്രഹാർ എന്ന ത്രിരാഷ്ട്ര സൈനികാഭ്യാസം എവിടെയാണ് നടക്കുന്നത്? അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, നാഗാലാൻഡ്. എവിടെയാണ് നടക്കുന്നത്? പൂർവി പ്രചന്ദ് പ്രഹാർ. പൂർവി പ്രചന്ദ് പ്രഹാർ എന്ന് പറയുമ്പോൾ ഒരു ത്രിരാഷ്ട്ര ട്രൈലാറ്ററൽ മിലിറ്ററി എക്സസൈസ് ആണ് വരുന്നത്. അത് ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത് അതാണ് ചോദിച്ചിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലാണോ, ആസാമിലാണോ, മണിപ്പൂരിലാണോ, നാഗാലാൻഡിലാണോ? എവിടെയാണ്? അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, നാഗാലാൻഡ്. എവിടെയാണ്? പുണ്യ ബി ആണ് പറയുന്നത്. ആരാധ്യ ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ആൻസർ നോക്കിയാലോ. ഓപ്ഷൻ എ ആണ് വരുന്നത്, അരുണാചൽ പ്രദേശിലാണ് വരുന്നത് കേട്ടോ. പൂർവി പ്രചന്ദ് പ്രഹാർ എന്ന് പറയുന്ന ഇതൊരു ത്രിരാഷ്ട്ര സൈനിക അഭ്യാസമാണ്. അപ്പൊ ഇത് എവിടെയാണ് നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശിലാണ് നടക്കുന്നത്. അടുത്തത്, അടുത്തിടെ റാംസാർ സൈറ്റായി നിയുക്തമാക്കിയ ഗോഗോ ഗോഗാബീൽ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അടുത്തിടെ എന്തായിരുന്നു? ഗോഗാബീൽ തടാകത്തെ എന്താക്കി? റാംസാർ സൈറ്റ് ആയിട്ട് മാറ്റി. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഏത് സംസ്ഥാനത്താണ് ഗോഗാബീൽ തടാകം സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ എന്നാണ് പുണ്യ പറയുന്നത്. ഹഫുൾ ഡി ആണ്, അബി ഡി ആണ്, ആരാധ്യ ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ നോക്കാം ഏതാണെന്ന്. ഓപ്ഷൻ ഡി ആണ്, ബീഹാർ തന്നെയാണ് കേട്ടോ. ബീഹാർ തന്നെയാണ്, ഓപ്ഷൻ ഡി ആണ്, ബീഹാർ തന്നെയാണ്.
യെസ്, ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഉള്ളത് കേട്ടോ. ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. എല്ലാ ദിവസവും രാവിലെ നമുക്ക് സെഷൻ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ്. അപ്പൊ പോകുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. Katihar district, Bihar. Yes Punya, Divya.